പെരിയയിലെ കേരള കേന്ദ്ര സർവകലാശാലയിലെ ക്യാമ്പസിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഡോക്ടർ ബി.ആർ. അംബേദ്കർ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിച്ചു. ജമ്മു കാശ്മീരിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത ചടങ്ങിലായിരുന്നു അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം സംഘടിപ്പിച്ചത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Administrative ബ്ലോക്കിന്റെ ഉദ്ഘാടനത്തോടൊപ്പം 22 സംസ്ഥാനങ്ങളിലെ 37 ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ 12,744 കോടി രൂപയുടെ പദ്ധതിയും പ്രധാനമന്ത്രി നാടിന് സമർപ്പിച്ചു. ദരിദ്രർ, കർഷകർ, യുവാക്കൾ, സ്ത്രീകൾ എന്നീ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഉന്നമനത്തിനായി സർക്കാർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയെ ലോകത്തെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ജമ്മു കാശ്മീരിലെ ജനങ്ങളുടെ ഉന്നമനത്തിന് വഴിയൊരുക്കുന്ന 32,000 കോടി രൂപയുടെ വികസന പദ്ധതികളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു.
सरकारी नियुक्ति पत्र भी सौंपे गए। मैं सभी नौजवान साथियों को भी बहुत बहुत शुभकामनाएं देता हूं। साथियों, जम्मू कश्मीर बहुत दशकों तक परिवारवाद की राजनीति का शिकार रहा है। परिवारवाद की राजनीति करने वालों ने हमेशा सिर्फ अपना स्वार्थ देखा है, आपके हितों की चिंता नहीं की।
പുതിയതായി നിർമ്മിച്ച അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് പ്രവർത്തനം ആരംഭിക്കുന്നതോടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ മുന്നേറ്റമാണ് സർവകലാശാല നടത്തുന്നത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ഹെഫ സ്കീമിൽ ഉൾപ്പെടുത്തി 38.16 കോടി രൂപ ചെലവിലാണ് ബ്ലോക്ക് നിർമ്മിച്ചിട്ടുള്ളത്. മൂന്ന് നിലകളിലായി 68,200 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന് ഭരണഘടനാ ശില്പി ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെ നാമധേയമാണ് നൽകിയിട്ടുള്ളത്. 2020-ൽ കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പാണ് നിർമ്മാണം ആരംഭിച്ചത്. ഭൂമിയുടെ സ്വാഭാവികത നഷ്ടപ്പെടാതെ ഭൂപ്രകൃതി അതേപടി നിലനിർത്തിയാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ആദ്യ നിലയിൽ വൈസ് ചാൻസലറുടെ കാര്യാലയമാണ് ഒരുക്കിയിട്ടുള്ളത്. എക്സിക്യൂട്ടീവ് കൗൺസിൽ യോഗം ഉൾപ്പെടെ നടത്തുന്നതിനുള്ള കോൺഫറൻസ് ഹാളും ഇതോടൊപ്പം ഒരുക്കിയിട്ടുണ്ട്. രജിസ്ട്രാർ, പരീക്ഷാ കൺട്രോളർ, ഫിനാൻസ് ഓഫീസർ എന്നീ സ്റ്റാറ്റ്യൂട്ടറി ഓഫീസർമാരുടെ ഓഫീസുകൾ, academic, administrative, finance, exam, purchase തുടങ്ങി വിവിധ സെക്ഷനുകളും പുതിയ ബ്ലോക്കിൽ പ്രവർത്തിക്കും. ലിഫ്റ്റ്, വൈഫൈ, പാർക്കിംഗ് സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പെരിയ കേരള കേന്ദ്ര സർവകലാശാല ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ വൈസ് ചാൻസലർ പ്രൊഫസർ കെ.സി. ബൈജു അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ, കേന്ദ്ര സർവകലാശാല കേരള മുൻ വിസി പ്രൊഫസർ ജി ഗോപകുമാർ, കേന്ദ്ര സർവകലാശാല കേരള executive council member professor Joseph Koyippally എന്നിവർ സംസാരിച്ചു. കേന്ദ്ര സർവകലാശാല കേരള രജിസ്ട്രാർ ഡോക്ടർ എം മുരളീധരൻ നമ്പ്യാർ സ്വാഗതവും പരീക്ഷാ കൺട്രോളർ ഡോക്ടർ ആർ ജയപ്രകാശ് നന്ദിയും പറഞ്ഞു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, അക്കാദമിക് വിദഗ്ധർ, അധ്യാപകർ, ജീവനക്കാർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Periya.